മുംബൈയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ സീറ്റിനടിയിൽ ഒളിച്ചിരുന്ന 13-14 വയസ്സുകാരിയോട് ടിക്കറ്റ് ചെക്കർ, ടിക്കറ്റ് എവിടെ? പെൺകുട്ടി വിറച്ചുകൊണ്ട്, ഇല്ല സാർ. ടിക്കറ്റ് ചെക്കർ, ടിക്കറ്റില്ലെങ്കിൽ ട്രെയിനിൽ നിന്നിറങ്ങുക. ഞാൻ ഇതിനുള്ള ടിക്കറ്റ് നൽകുന്നു. പിന്നിൽ നിന്ന് ഒരു സഹയാത്രികയായ സുധാജിയുടെ ശബ്ദം വന്നു. സുധാജി, കുട്ടി നിനക്ക് എവിടെ പോകണം? പെൺകുട്ടി, മാഡം അറിയില്ല. സുധാജി, എങ്കിൽ എന്നോടൊപ്പം ബാംഗ്ലൂരിലേക്ക് വരൂ. സുധാജി, നിങ്ങളുടെ പേരെന്താണ്? പെൺകുട്ടി, ചിത്ര. ബാംഗ്ലൂരിലെത്തിയ സുധാജി ചിത്രയെ ഒരു സന്നദ്ധ സംഘടനയ്ക്ക് കൈമാറി. അവളെ ഒരു നല്ല സ്കൂളിൽ ചേർത്തു. താമസിയാതെ സുധാജി ദില്ലിയിലേക്ക് മാറി. അതിനാൽ ചിത്രയുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ചിലപ്പോൾ ഫോണിൽ വല്ലപ്പോഴും മാത്രമേ സംസാരിക്കൂ. ഏതാണ്ട് 20 വർഷത്തിനു ശേഷം സുധാജി സാൻ ഫ്രാൻസിസ്കോയിൽ ഒരു പ്രഭാഷണത്തിന് പോയ ശേഷം ഹോട്ടൽ ബില്ലടയ്ക്കാൻ റിസപ്ഷനിൽ പോയപ്പോൾ പിന്നിൽ നിൽക്കുന്ന ദമ്പതികൾ ബില്ലടച്ചതായി കണ്ടെത്തി. സുധാജി, നിങ്ങൾ എന്തിനാണ് എന്റെ ബില്ലടച്ചത്? മേഡം, ഇത് മുംബൈയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റിന് മുന്നിൽ ഒന്നുമല്ല. സുധാജി, ഹേ ചിത്ര. സുധാജി മറ്റാരുമല്ല, ഇൻഫോസിസ് ഫൗണ്ടേഷൻ ചെയർമാൻ സുധാമൂർത്തി. ഇൻഫോസിസ് സ്ഥാപകൻ ശ്രീ നാരായണമൂർത്തിയുടെ ഭാര്യയാണ്. അദ്ദേഹത്തിന്റെ the day I stop drink milk എന്ന പുസ്തകത്തിൽ നിന്നാണ് ഈ ചെറുകഥ എടുത്തത്. ചിലപ്പോൾ നിങ്ങൾ നൽകുന്ന സഹായം മറ്റൊരാളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അതുകൊണ്ടാണ് മനുഷ്യർ എല്ലാ വീട്ടിലും ജനിക്കുന്നു, പക്ഷേ മനുഷ്യത്വം.